മരുന്ന് കഴിച്ചാലും വീണ്ടും വീണ്ടും വരുന്ന തലവേദന, വെളിച്ചം, മണം, ശബ്ദം ഇവയൊക്കെ സഹിക്കാൻ പ്രയാസം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു സാധാരണ തലവേദനയല്ല, ഇത് migraine ആണ്. ഇന്ന് മൈഗ്രെയിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Dr. Sreelekshmi VS. Migraine ഒരു neurological disorder ആണ്. ഇതിൽ നമ്മുടെ ബ്രെയിന്, നാഡികള്, ഹോർമോൺസ്, ഗട്ട് ഇതെല്ലാം കൂടി ചേർന്ന ഒരു സങ്കീർണമായിട്ടുള്ള അവസ്ഥയാണ്. മൈഗ്രെയിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഉണ്ടാകുന്ന ശക്തമായുള്ള തലവേദന, അതായത് തുടിക്കുന്ന പോലെയുള്ള വേദനയാണ്. ഛർദിലും ഓക്കാനവും, അതുപോലെ തന്നെ വെളിച്ചം, ശബ്ദം, ചിലർക്ക് മണം ഇതൊക്കെയും സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരിക, mood changes ഉണ്ടാവുക. ഇനി മറ്റൊന്നാണ് ചില വ്യക്തികളിൽ കണ്ണിന് മുന്നിലായിട്ട് ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ സിക്സാഗ് ആയിട്ട് ലൈൻസ് പോകുന്ന പോലെ തോന്നുക. ഇനി ഇതിന്റെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഏറ്റവും വലിയ ട്രിഗറിംഗ് ഫാക്ടർ. അതായത് കൃത്യതയില്ലാത്ത ഉറക്കം, അതുപോലെ ആഹാരം സ്കിപ്പ് ചെയ്യുക, നിർജ്ജലീകരണം, മാനസിക സമ്മർദ്ദം കൂടിയതും അതുപോലെ ഓവർ തിങ്കിങ്ങും, ഇതെല്ലാം ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. മറ്റൊന്നാണ് അമിതമായുള്ള സ്ക്രീനിന്റെ ഉപയോഗം. മറ്റ് കാരണങ്ങളാണ് ചീസ്, അതുപോലെ ചോക്ലേറ്റ് തുടങ്ങിയ ആഹാരങ്ങൾ, പ്രോസസ്ഡ് ഫുഡ്, മദ്യം ഇവയുടെ അമിതമായുള്ള ഉപയോഗം. ഇതുകൂടാതെ സ്ത്രീകളിൽ PCODയും അതുപോലെ പീരീഡ്സ് ടൈമിൽ ഈസ്ട്രജൻ ഹോർമോണിനുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളും migraine വളരെ മോശമാക്കുന്നു. നമ്മുടെ ശരീരത്തിലെ 80% ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഗട്ടിലാണ് ഉള്ളത്. കുടലിലെ ബാക്ടീരിയകളുടെ അസന്തുലിതാവസ്ഥ, അസിഡിറ്റി, മലബന്ധം ഇവയൊക്കെയും migraine ഫ്രീക്വൻസി കൂട്ടുന്നു. തലവേദനയുള്ളപ്പോൾ പെയിൻ കില്ലേഴ്സ് ആശ്വാസം തരുമെങ്കിലും ഇതിന്റെ മൂല കാരണം അവിടെ അഡ്രസ്സ് ചെയ്യുന്നില്ല. പതിവായുള്ള പെയിൻ കില്ലേഴ്സിന്റെ ഉപയോഗം വീണ്ടും വീണ്ടും തലവേദന ഉണ്ടാകുന്നതിന് കാരണമാകും. ഇനി ഇതെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പറയാം. കൃത്യമായുള്ള ഉറക്കവും കൃത്യസമയത്ത് ഭക്ഷണവും കഴിക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ട്രിഗറിംഗ് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കണ്ടെത്തി അവ അവോയ്ഡ് ചെയ്യുക. മറ്റൊന്നാണ് സമ്മർദ്ദം കുറയ്ക്കാനായി യോഗയും പ്രാണായാമവും ശീലമാക്കുക. ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുക. migraine കൺട്രോൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഇഗ്നോർ ചെയ്തു കഴിഞ്ഞാൽ ഇത് ക്രോണിക് ആകും. ഓരോ വ്യക്തിക്കും കാരണത്തിനനുസരിച്ച് ചികിത്സയും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.